മോളെ, നിനക്ക് സ്കൂളിൽ പോവാറായില്ലേ? ബസ് വരേണ്ട സമയമായി.
അച്ഛനും പോയിട്ട് വരാം.
ആ, ഫസ്റ്റ് ബസ്സിന് പോരണം.
ആ.
ആ.
ഈശ്വര, സമയം അഞ്ച് കഴിഞ്ഞല്ലോ, ഇനി കുട്ടീനെ കാണാനില്ല. എന്താ ഉണ്ടായിയാണാവോ? കുട്ടിക്ക് ബസ് കിട്ടിയില്ലാണാവോ? എന്താ ഉണ്ടായിന്നറിയില്ല. ഈശ്വര, കുട്ടീനെ കാണാനില്ലോ, ഒന്ന് വിളിച്ചോട്ടെ. ഏ, കോളും പോണില്ലേ? കോളും പോണില്ലോ. ആ, സ്വിച്ച് ഓഫ് ആണെന്നാണല്ലോ പറയണത്. എന്താ പറ്റി? എന്റെ മോളട്ടെ കണ്ടു വരണ വഴിക്കുന്ന.
കണ്ടില്ല കേട്ടോ.
ആ, കോളേജ് പോയതാ കാലത്ത്. കാറ്റും മഴ എന്താ ഉണ്ടായി അറിയില്ല. ഞാൻ ഇരിക്ക് നിഷാദേ.
ആ, കുട്ടിക്ക് വിളിച്ചില്ലേ?
കുട്ടിക്ക് വിളിച്ചു, കോളേജിൽ നിന്ന് പോ പോന്നിറക്കണമെന്നാ പറഞ്ഞത് അവര്. ഇപ്പൊ കാറ്റും മഴയും വരുന്നുണ്ട്, എന്താ ഉണ്ടായി അറിയില്ല. ബസ് കിട്ടിയാണോ അതും അറിയില്ല. ആ ആ.
ഞാനേ കാലത്തോട് വരുമ്പളേ കുട്ടി ഒരു പയ്യനായിട്ട് സംസാരിക്കണ കണ്ടിരുന്നു. ഒന്ന് പറഞ്ഞിട്ട് പോണേ.
എന്താ ഈ പറയണേ? എന്താ ഈ പറയണേ?
ഇപ്പത്തെ കാലല്ലേ.
ഈശ്വരാ, ഞാൻ ഇനി എന്താ ചെയ്യാ? എവിടെ പോയിട്ട് എന്റെ കുട്ടീനെ അന്വേഷിക്കാൻ? ഏ, ഫോണാച്ചാ കിട്ടണില്ല വിളിച്ചിട്ട്.
ഹലോ മക്കളെ, ഇന്ന് സ്കൂളുണ്ടായില്ലേ?
ആ,
ആ, എന്താ വിശേഷം പിന്നെ? ഉം. ആ, എന്റെ കൂട്ടുകാരൻ വിളിക്കുന്നു. ആ എടാ, ഞാൻ നേരത്തെ വിളിച്ചിരുന്നേ, ഏട്ടന്റെ മോളെ കാണാനില്ലാന്ന് പറഞ്ഞിരുന്നു, വന്നോ അറിയാനേ. എടാ ഒരു മിനിറ്റ്, ഏട്ടൻ വിളിക്കുന്നുണ്ട്. ആ ആ എന്തേട്ടാ? ആ ഞാൻ ഇപ്പൊ വരാം.
എന്താ കുട്ടീനെ കാണാല്ലേ പറഞ്ഞ അവളെ എത്തിയില്ലേ?
മോള് കാലത്ത് പോയതാ, ഇതുവരെയ്ക്കും എത്തിയിട്ടില്ല.
വിഷമിക്കൊന്നും വേണ്ട, ഞാനൊന്ന് ഫോണൊന്ന് വിളിച്ചു നോക്കട്ടെ.
എന്താ ചെയ്യാ? ആ,
ഫോൺ വിളിച്ചാ കിട്ടണില്ല, സ്വിച്ച് ഓഫ് എന്നാണല്ലോ പറയണത്.
ഞാനും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് സ്വിച്ച് ഓഫ് എന്നാ പറയണത്. കോളേ കോളേജിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടുന്ന് പോന്നു പറയണത്.
ഞാൻ പറഞ്ഞില്ലേ ഇപ്പത്തെ കാലം അങ്ങനെയാന്ന്.
പതുക്കെ പതുക്കെ പതുക്കെ.
അമ്മമ്മ, ഇതാണ് എന്റെ വീട്.
ആ, ഇതാ വീട് അല്ലേ?
ഉം.
ആ എന്തേട്ടാ?
ഇതൊന്ന് ഇതുവരെയ്ക്കും വായോ, നമുക്ക് ഒരു സ്ഥലം വരയ്ക്കും പോണം.
ആ ഞാൻ ഇപ്പൊ വരാം.
പൊന്നു മോളെ, നീ എവിടെയായിരുന്നു? അച്ഛനെ തീ തീറ്റിക്കാൻ ഇത്ര നേരം. ഈ മഴ വരുന്നത് കാണാല്ലേ? മോളെ, ഇവർക്ക് ആരാ? നോക്കിയിരിക്കും.
ഓക്കെ.
നീ അമ്മമ്മ ആരാ മോളെ?
അച്ഛാ, ഞാൻ കോളേജ് കഴിഞ്ഞ് വരുമ്പോ ഈ അമ്മമ്മ വഴിയില്.
Flash back.
Bus പോയാണാവോ? കണ്ണ് മഞ്ഞൾക്കുണ്ട്. ഇനി എപ്പോഴാ ബസ് വരികയാണാവോ?
എന്ത് വിശേഷമൊക്കെ? അച്ഛനില്ലേ വീട്ടില്? ശരി ട്ടാ.
ആ.
കാലിന്റെ മുട്ട് വേദനിച്ചിട്ട് വയ്യ, ഒരടി നടക്കാനും വയ്യ.
ബസ് പോയോ?
ഇല്ല കുട്ടി.
ഛേ, ബസ് കാണാനില്ലല്ലോ. ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആയി. അയ്യോ, അയ്യോ, മമ്മ, മമ്മ എന്ത് പറ്റി? മമ്മ, മമ്മ, വേറെ വണ്ടിയും കാണാനില്ലല്ലോ. മമ്മ, മമ്മ, വേറെ ഒരു വണ്ടി വരണ്ട, ആശുപത്രി പോവാ.
അങ്ങനെ ഉണ്ടായതല്ലേ ഡോക്ടറെ? ഞാൻ എന്റെ കുട്ടീനെ കാണാതെ ഒരുപാട് വിഷമിച്ചു.
അമ്മക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു പ്രഷർ കൂടിയതാ.
ആ, ശരി.
അപ്പൊ പിന്നെ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോണ സമയത്ത് ഇവരെ കണ്ടപ്പോഴേ അവരവരെ കൂടെ ഇങ്ങോട്ട് പോന്നു മാത്രമേ ഉള്ളൂ.
നല്ല കാര്യം, നല്ല കാര്യം ചെയ്തു.
ആ.
ഈ അമ്മമ്മയ്ക്ക് രണ്ട് ആൺമക്കളാണുള്ളത്.
ഉം.
അവരൊക്കെ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യമാരുടെ കൂടെ അമേരിക്കയിലാ. ഈ അമ്മമ്മേനെ നോക്കണില്ല. അപ്പൊ ഈ അമ്മമ്മയ്ക്ക് വേറെ എങ്ങോട്ടും പോവാനില്ല. അപ്പൊ പാവം തോന്നിട്ട് ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊടുന്നതാ.
അതിനെന്താ മോളെ, മോള് ചെയ്ത നല്ല കാര്യല്ലേ?
പിന്നെ.
അമ്മേ, അമ്മ ഇനി മുതൽ എന്റെ കൂടി അമ്മയാണ്.